എന്താ പറച്ചില്? ഇമ്മാക്ക് ചായ കൊടുത്തിട്ടേ മകൻ കുടിക്കുള്ളൂ പോലും. അങ്ങനെ അമ്മയും മകനുള്ള സ്നേഹേ വല്ലാണ്ട് അങ്ങോട്ട് ഓവറാക്കി കൊടുത്താ ആരിസ്ക പിന്നെ എൻ്റെ വാക്കിന് ഒരു വിലയും കാണൂല. ഇടക്കിടക്ക് ഇതുപോലത്തെ ഓരോ ഡോസുകൾ കൊടുത്തിട്ടേ ഇമ്മാനെ മകനെ അകറ്റില്ലാതെ വേറെ ഒരു വഴിയില്ല. എന്നോടുള്ള സ്നേഹം കഴിഞ്ഞിട്ട് മതി ഇമ്മാനോടുള്ള സ്നേഹമൊക്കെ. അതാ ഒരിമ്മമ്മ വന്നിക്കണം. ആ ആരിസ്ക കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആവല്ലോ തുടങ്ങിയോ? എന്താ ചായ?
ഇതിന് ചായ ഇങ്ങോട്ട് വരുന്നത് ഞാൻ അങ്ങോട്ട് വരൂലേ?
നിക്കു ഇക്ക കിച്ചണിൽ വന്നിരിക്കണതും വെറുതെ ഓരോന്ന് മുണ്ടി പറഞ്ഞ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണതും ചായ കുടിക്കണതും ഒക്കെ തന്നെ ഇഷ്ടം. പക്ഷേ ഇക്ക അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴേ അതിൻ്റെ ഭവിഷ്യത്തൊക്കെ അനുഭവിക്കണതും കേൾക്കണതും ഞാനാണ്. നോക്കണ്ട, ഇനിയിപ്പോ കിച്ചണിൽ വന്നിട്ടുള്ള ചായ കുടിയൊന്നും വേണ്ട. വെറുതെ ഓരോരോ പ്രശ്നങ്ങൾക്ക് തുടക്കം വെക്കാൻ വേണ്ടിയിട്ട്. അരിസാക്കുള്ള ചായ ഞാൻ കൊണ്ട് കൊണ്ടുണ്ട്.
ഞാനവിടെ വന്നിരുന്നാൽ എന്താ പ്രശ്നം?
പ്രശ്നം നിക്കല്ല, നമ്മളമ്മാക്കാ. ഇക്കിങ്ങനെ കിച്ചണിൽ എപ്പോഴും വന്നിരിക്കണതും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് തരണതൊക്കെ ഇമ്മാക്ക് ഒട്ടും ഇഷ്ടാവണില്ല. ഇക്കല്ലാത്ത നേരത്ത് അതിനെ പറ്റിട്ടാ എപ്പോഴും ഉമ്മയുടെ വർത്താനം.
ഉമ്മ അങ്ങനെ പറഞ്ഞോ? ഞാൻ കല്യാണത്തിന് മുന്നേ ഒക്കെ ചെയ്തിരുന്നാണല്ലോ.
പെണ്ണ് കെട്ടിയപ്പോ ഇക്ക വെറും അച്ചിക്കോന്തനായിന്നും ഒരു ഗ്ലാസ് ചായ പോലും ഇന്നെ കൊണ്ട് എടുപ്പിക്കൂലെന്നും ഒക്കെയാ ഉമ്മയുടെ പരാതി.
അനക്കെന്താ കിട്ടിക്കണേ? ഇപ്പുള്ളത് ഞാൻ ഉപ്പിമാടെ ഇരുന്ന അടുക്കളയിലൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ ഉമ്മാക്ക് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കല്യാണത്തിന് മുന്നേ ഇക്ക അതൊക്കെ ചെയ്തിരുന്നത് ഇക്കാൻ്റെ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാനും പെങ്ങന്മാരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ അല്ലേ? അതൊക്കെ നമ്മളമ്മാക്ക് നല്ല സന്തോഷം തന്നെയായിരുന്നു. ഇപ്പോ മരുമോളല്ലേ ഹെൽപ്പ് ചെയ്യണത്, അതായിരിക്കും പറ്റാത്തത്.
ഇത് വല്ലാത്ത കഷ്ടമല്ല റബ്ബേ. ഉമ്മാക്ക് ഇപ്പം എന്ത് പറ്റി?
അതല്ലേ അരിസ്കപ്പ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അന്ന് ചെയ്തിരുന്നത് നിങ്ങളെല്ലാവരും ഒരു ഫാമിലി ആയിരുന്നു. ഇതിപ്പോ എങ്ങനെ നോക്കിയാലും ഞാൻ പുറത്തുനിന്ന് വന്നതല്ലേ. ആ ഒരു വേർതിരിവ് ഇക്കാക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ. ഇവിടെ ഉമ്മാക്കും ഇക്കാൻ്റെ പെങ്ങന്മാർക്കും ഒക്കെ ആ ഒരു വേർതിരിവ് നല്ലോണം ഉണ്ട്. എനിക്കത് നല്ലോണം മനസ്സിലാവണുണ്ട്.
ഞാൻ പറഞ്ഞത് ആരിസ്ക വിശ്വസിക്കണ്ട. പക്ഷേ കുറച്ച് ദിവസം മുന്നേ ഞാൻ അത്രയും വെയ്യാണ്ട് ഇവിടെ കിടന്നപ്പോ അത് ആബിദാത്തെ അർഷു ആയിരുന്നെങ്കിൽ ഇമ്മ അങ്ങനെ തിരിഞ്ഞു നോക്കാതിരിക്കോ? അത് ആരിസ്ക്കൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പ അക്കാക്ക് മനസ്സിലാവും ഇമ്മാടെ വേർതിരിവ് എത്രത്തോളാണെന്ന്.
നമ്മളൊന്ന് പോയി ചോദിച്ചു നോക്കാം.
ചതിക്കൽ ആരിസ്ക, വെറുതെ അതും കൂടി ചോദിച്ചിട്ട് ഇനിയിപ്പോ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഇത് പിന്നല്ലേ പറഞ്ഞുള്ളൂ, ഞാനത് സഹിച്ചോളാം. ഇനി പാരിസ്കാക്ക് അത് ബുദ്ധിമുട്ടാണെച്ചാല് ഞാൻ ഇക്കാനോടും പറഞ്ഞില്ല, പോരെ? സത്യം പറഞ്ഞാ എനിക്കിതിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ശ്വാസം മുട്ടലാ. പിന്നെ ഞാൻ ആരിസ്കാനെ വിചാരിച്ചിട്ടാ ഇവിടെ നിൽക്കണത്.
2-3 ദിവസം വെച്ച് എൻ്റെ കൂടെ പോയി നിന്നോ, അപ്പോൾ എനിക്കൊരു സന്തോഷമായിക്കോളും. അപ്പോൾ എനിക്ക് ഉമ്മാട് കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു തരാനുണ്ട്.
അത് വേണ്ട, എങ്ങനെ വന്നാലും ആരിസ്ക ഉണ്ടാവുമ്പോ എനിക്ക് 2-3 ദിവസം എന്നല്ല, ഒരു ദിവസം പോലും ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റൂല. ആരിസ്കാൻ്റെ അടുത്ത് നിൽക്കണ സന്തോഷവും സുഖമൊന്നും എങ്ങനെയായാലും വീട്ടിൽ പോയാലും ഉണ്ടാവൂലല്ലോ. പിന്നെ ഇവരൊക്കെ ഈ ഒറ്റപ്പെടുത്തലും പറച്ചിലൊക്കെ അല്ലേ. ആരിസ്കാക്ക് വേണ്ടിയിട്ട് ഞാൻ അതല്ല അതിൻ്റെ അപ്പുറം വേണമെങ്കിൽ സഹിച്ചോളാം. പിന്നെ എല്ലാവർക്കും സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്നത് ഇഷ്ടവും സന്തോഷമൊക്കെ തന്നെ ആയിരിക്കും. ഇൻ്റെ കാര്യം അവിടെയും കഷ്ടം തന്നെ. ആരിസ്കാട് ഞാൻ അവിടുത്തെ കാര്യമൊന്നും പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെന്താ കുഞ്ഞമ്മ അങ്ങനെ പറഞ്ഞേ? എനിക്കവിടെ നിൽക്കണ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ലായിരുന്നു നിൽക്കാം. കല്യാണം കഴിഞ്ഞിട്ട് ഇമ്മി ആരിസ്ക്കും പോയപ്പോ ഞാൻ അവിടെ തന്നെ നിൽക്കണത് ആദിക്കും സൽമാത്താക്കൊന്നും ഒട്ടും ഇഷ്ടമായിരുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിലാ നിൽക്കേണ്ടത്, അല്ലാണ്ട് വലിഞ്ഞു കയറി സ്വന്തം വീട്ടിലിങ്ങനെ വന്ന് നിൽക്കല്ലാന്നൊക്കെ എത്ര തവണ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടെന്നറിയോ? പിന്നെ ഞാൻ ആ സമയത്തൊന്നും ആ കാര്യങ്ങളൊക്കെ ഇക്കാനോട് പറയാതിരുന്നത് ഇവിടെ ആബിത്താത്താൻ്റെ കൂടെ ഇമ്മ നിൽക്കണത് ഇല്ലാതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. നമ്മളെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും അല്ലേ നമുക്ക് വലുത്. അതില് ഇന്റെ സമാധാനം പോവാണെച്ചാ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാന്. ഇതിപ്പോ ഞാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞേച്ചാല് ആരിസ്ക്ക് എന്നെ വെച്ചിങ്ങാണ്ടിരിക്കോ? അല്ല, ഞാൻ അങ്ങനൊന്നും പറയൂല്ലട്ടാ. കാരണം അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും വിഷമവും എത്രത്തോളാണെന്നുള്ളത് ഞാൻ നല്ലോണം മനസ്സിലാക്കിയതാ. പക്ഷേ അവിടെ ഇതൊക്കെ ആദ്യം വല്യക്കാക്കൊക്കെ കേട്ട് നിന്നാ പോലും ഒന്നും പറയില്ല. ഓൽക്കോലെ രണ്ടാളെ ഭാര്യമാര് വെച്ചാല് അത്രക്കാണ്.
സൽമാത്തി ഇതിലും ഇത്രക്കാരായിരുന്ന എന്നെ പറ്റി ഇങ്ങനത്തൊക്കെ പറയുമ്പോൾ ഇമ്മിപ്പിയും കേൾക്കുമ്പോൾ അവരൊന്നും പറയൊന്നുമില്ല.
ഇമ്മ ഇപ്പി എന്ത് പറയാനാ ആരിസ്ക? അല്ല, ഓല് പറഞ്ഞിട്ടും കാര്യമില്ല. ആദ്യം വല്യകാക്കി അതെന്തെങ്കിലും ചെവി കൊണ്ടാലല്ലേ. ഓൽക്ക് രണ്ടാൾക്കും ഭാര്യമാര് പറയണ്ട അപ്പുറം വേറെ ഒന്നുമില്ല.
സത്യം പറഞ്ഞാല് ഇക്കി ഇമ്മയൊക്കെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നാലെങ്കിലും എനിക്കൊന്ന് സമാധാനത്തോടെ ജീവിക്കാലോന്നാ ഞാൻ അവിടെ നിന്നപ്പോ വിചാരിച്ചിരുന്നത്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോ ഇമ്മാക്കും ഇവിടെ ഉള്ളവർക്കൊന്നും എന്നെ അപ്പോഴും ഇഷ്ടാവണില്ല. ഞാൻ എന്താ കാട്ടണ്ട്?
സോറി കുഞ്ഞോളെ, ഇത്രയും ബുദ്ധിമുട്ടായിരുന്നു അവിടെ നിന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല.
സാരില്ലേക്കാ, ഇതൊന്നിപ്പോ ഞാൻ ഇക്കാനോട് പറഞ്ഞെന്ന് വിചാരിച്ചതല്ല. പിന്നെ ഇക്ക വീട്ടിൽ പോയി നിൽക്കണ കാര്യം പറഞ്ഞപ്പോ ഇനി അങ്ങനെ പറയാണ്ടിരിക്കാൻ പറഞ്ഞതാ. നിക്ക് ഇക്ക മാത്രമേ ഉള്ളൂ, അവിടെ ഇവിടെ എന്നെ സ്നേഹിക്കാൻ വേറെ ആരുമില്ല. അല്ല പെണ്ണേ, അന്റെ തേങ്ങ പൊളിക്കല് കഴിഞ്ഞില്ലേ? അതോ അവിടെ മഴയും കണ്ട് നിക്ക? നല്ല മഴയാണല്ലോ അമ്മ. ഹാവ്, ഇങ്ങനെ ഒരു മഴ കണ്ടിട്ട് എത്ര നാളായിച്ചിട്ടാ. പെരും ചൂടിന്നേ മഴയത്തേക്ക് വന്നപ്പോ ഭയങ്കര ഒരു സുഖം. സുഖക്കെ വിട്ടു നിന്നിട്ട് കണ്ടാ മതി. മഴച്ചാറ്റിൽ കൊണ്ടിട്ടേ പനി വരാൻ നിക്കണ്ട. അങ്ങനെ ഇച്ചിരി മഴ ഒന്ന് കൊണ്ടിച്ചിട്ടൊന്നും വരൂലനുമ്മ. പെണ്ണിന്റെ ഒരു കാര്യം. എന്തായാലും ഇജ്ജ് മഴയും കണ്ട് നിക്കല്ലേ. ഇജ്ജ് ആ കിണറ്റിന്റെ ഭാഗത്തുനിന്നേ രണ്ട് തള്ളി വേപ്പിന്റെ ഇല ഒട്ടിച്ചാണ്ടിട്ട് പോരട്ടാ. ആ. എങ്ങനെ വന്നാലും നാട്ടിലെ രസമൊന്നും വേറെ എവിടെ പോയാലും കിട്ടൂല. ഹായ്, കിണറൊക്കെ നിറയാറായല്ലോ. നല്ല നീല വെള്ളം.
അല്ല, ഞാനെന്താ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേ? ഇനിയിപ്പോ താഴെ ചെന്നാലായിരിക്കും ഇത്രയും നേരം ഇവിടെ ഇരുന്ന് അരിസ്കാട് വർത്താനം പറഞ്ഞതിനൊക്കെ ഉള്ളത് കേൾക്കുക. എന്തായാലും ഞാൻ വേഗം പോട്ടെ അരിസ്ക. അർഷിക്ക് പത്തിരി വേണമെന്ന് പറഞ്ഞിട്ടേ ഞാനതൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടാ ഇങ്ങോട്ട് പോന്നത്. ഇനി ചെന്നിട്ട് വേണം ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓൾക്ക് വറുത്തരച്ച കറി തന്നെ വേണത്രേ. ഞാനത് പോയി ഉണ്ടാക്കി കൊടുക്കട്ടെ. അരിസ്ക ചായ കുടിക്കാൻ നേരത്ത് മാത്രം വന്നാൽ മതിട്ടാ. ഞാനെ വന്ന് വിളിക്കാം. വെറുതെ നമ്മളായിട്ട് വെറുതെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ. പോട്ടെ. ആരിസ്ക വേണമെങ്കിൽ ചായ കുടിച്ചിട്ടേ കുറച്ചേരം കൂടി കിടന്നുറങ്ങിക്കോ. ചായയും കടിയൊക്കെ റെഡിയാവുമ്പോ ഞാൻ വിളിക്കാം. തൽക്കാലം ഇപ്പൊ ഇന്നൊക്കെയുള്ള ഡോസ് അത് മതി. ഇനി സമയമുണ്ടല്ലോ, പതിയെ പതിയെ ബാക്കി കൊടുക്കാം. ചായയും കടിയൊന്നും റെഡി ആയിട്ടില്ലേ? പത്തിരിപ്പണി കഴിഞ്ഞമ്മ. ആ, ഇജ്ജ് ചായ കൊടുത്ത് വന്നാ തേങ്ങ അരച്ച് പൊളിക്കണുണ്ട്. ഇനി ഓളന്നെ ചിരകിക്കോളും. ഉമ്മാടെ കുട്ടിയെ നമുക്കെല്ലാവർക്കും ചായ കുടിക്കാനുള്ള പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഉണ്ട് മോറിക്കൂട്. എന്നാ പിന്നെ തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് വേഗം ചായ കുടിക്കാതിരിക്കാം. അല്ല, തേങ്ങ പൊളിക്കാൻ പോയ ആളെവിടെ? അർഷിയേ കഴിഞ്ഞില്ലടി. ആ, അത് വന്നുമ്മാ. ആ നാത്തു ഇവിടെ നിക്കണ്ടായിരുന്നോ? അല്ലടോ നാത്തൂനെ, ഞാൻ നാട്ടിൽ വന്നിട്ട് ഇത്ര നേരമായിട്ട് ഈ എന്നോടൊരു വിശേഷം പോലും ചോദിച്ചില്ലല്ലോ. ചോദിക്കാനും പറയാനൊക്കെ ഇനിയും വേണ്ടോളം സമയം കെടുക്കല്ലേ. അർഷി നാളെ തന്നെ തിരിച്ചു പോവൊന്നുമില്ലല്ലോ. ഞാൻ എത്ര ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ എത്ര നേരത്തെ അങ്ങോട്ട് എത്തണോ അത്രയും സന്തോഷാവും അവിടുത്തെ ഉമ്മാക്കും ഉപ്പാക്കും ഇക്കാക്കും ഒക്കെ. ഇപ്പൊ തന്നെ ഞാൻ പോന്നതിന്റെ ശേഷം എത്ര ഒരു വിളി കഴിഞ്ഞെന്നറിയോ? ഞാൻ ചെന്നല്ലാതെ 3 പേർക്കും ഒന്നിനും ഒരു ഉഷാറുണ്ടാവൂല. ഓളെ അമ്മായിമ്മയും അമ്മോസനൊക്കെ അവിടെ ദുബായിൽ തന്നെ ആയതുകൊണ്ടേ ഓൾക്ക് പിന്നെ ഒറ്റക്ക് നാട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോണ വരെ ഇവിടെ തന്നെ നിക്കാ. അങ്ങനെ ഒരു സമാധാനമുണ്ട്. വലിയ സമാധാനം. അല്ല അർഷിയെ, അവിടെ എൻ്റെ അമ്മായിമ്മയും അമ്മോസനും ഈ ഹസ്ബൻഡൊക്കെ ഒറ്റ വീട്ടിലാ താമസം? പിന്നല്ലാണ്ടേ, ഉമ്മ ഇപ്പൊ ഞങ്ങളെ കൂടെ തന്നാ. ഇക്ക ഒരു മോനായതുകൊണ്ടേ ഞങ്ങൾ എവിടെയാണോ അവിടെ തന്നെ അവര് നിർത്തല്. ആ, അപ്പൊ നിങ്ങൾ തമ്മിലൊക്കെ നല്ല സ്നേഹത്തിലാണല്ലേ? അത് പിന്നെ ഇല്ലാണ്ടിരിക്കുവോ? ഓൽക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഇവനും ഓളും തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു സ്നേഹം ഓലും കാണിക്കാതിരിക്കുവോ? ആ, ഒറ്റ മോനായതുകൊണ്ട് അർഷി രക്ഷപ്പെട്ട്. ഏട്ടനും അനിയനും പെങ്ങന്മാരും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നാത്തുമാരാരും വരവും പോക്കും മറ്റു ശല്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
അവിടെ ആയതുകൊണ്ട് അർഷിക്ക് പിന്നെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഉണ്ടാവില്ലല്ലേ? ഇനിയിപ്പോ നാട്ടിൽ വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ പണികളെ കണ്ട് കൂടിയിട്ടാണ് തിരിച്ചു പോവാ. അർഷി എന്തായാലും തേങ്ങ ചിരകിക്കൂട്, ഞാൻ ചായ കുടിക്കാനുള്ള പ്ലേറ്റ് ഒക്കെ എടുക്കട്ടെ. ഉം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങള്. സത്യം പറഞ്ഞാ ആദ്യത്തെ ഫോണിൽ കൂടെ പറഞ്ഞപ്പോഴേ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഒറ്റ ദിവസം കൊണ്ട് ഏകദേശം എനിക്കിപ്പോ ഓളെ സ്വഭാവം മനസ്സിലായില്ലേ? ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങള്. സത്യം പറഞ്ഞാല് നിക്കിപ്പോ ഇവിടെ നിൽക്കാൻ തന്നെ തോന്നണില്ലേ മോളെ. പിന്നെ നമ്മളമ്മാനെ ആലോചിച്ചിട്ടാ. അങ്ങനെ പറഞ്ഞാലൊന്നും ശരിയാവില്ലല്ലോ ആബിത്ത. അല്ല, നിങ്ങളാരും എന്നിട്ട് ഇവളെ ഈ സ്വഭാവത്തെ പറ്റിയിട്ട് ആരിസ്കാട് പറഞ്ഞില്ലേ? ഒരിക്കൽ ഞാനായിട്ടൊന്ന് പറയാനൊരുങ്ങിയതാ, പക്ഷെ നമ്മളമ്മ സമ്മതിച്ചില്ല. സമ്മതിക്കാതെ പിന്നെ അവളെ പേടിച്ചിട്ട് ഉള്ള കാലം മൊത്തം നമ്മളെല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടണമെന്നാണോ? നമ്മളായിട്ട് ഓരോന്ന് പറഞ്ഞ് ആരിസിന്റെ സമാധാനം കളയണ്ടെന്നാ ഇമ്മ പറയണത്. ആദ്യം അതാ നല്ലതെന്ന് തന്നാ ഇക്കും തോന്നിന്ന്. പക്ഷേ ഇപ്പൊ പോയി പോയി ആരിസിന്റെ സ്വഭാവത്തിലും എന്തൊക്കെ മാറ്റം എനിക്ക് തോന്നുന്നുണ്ട്. ആ, അത് ഞാനും ശ്രദ്ധിച്ച്. മറ്റേത് നാട്ടിൽ വരുമ്പോഴും നമ്മൾ ഇവിടെ എല്ലാം കൂടി ആവണ സമയത്തൊക്കെ ഇക്ക് നമ്മളും എല്ലാരും കൂടി എന്ത് രസമായിരിക്കും ഇതിൻ്റെ ഉള്ളില്. ഒരുമിച്ച് കുക്കിങ്, ഒരുമിച്ച് സംസാരിച്ചിരിക്കുക. ഇതിപ്പോ ഫുഡ് കഴിക്കാൻ നേരത്ത് മാത്രാ ഞാൻ ഇക്കാനൊന്ന് മോളിന്ന് താഴത്തേക്ക് കണ്ടത്. ഞാനും വിചാരിച്ചിരുന്നു ഇവിടെ എന്തൊക്കെയോ ഒരു മാറ്റം വന്നിട്ടുണ്ടെന്ന്. ഈ പോക്ക് പോയാ മാറ്റങ്ങൾ ഇനിയും കൂടെ ഉള്ളു മോളെ. നമ്മളോടൊന്നും പറയണില്ല എന്നേ ഉള്ളൂ. നമ്മളമ്മാൻ്റെ ഉള്ളില് നല്ല സങ്കടമുണ്ട്. ആരിസിനമ്മ അങ്ങനെ കൊണ്ടു നടന്നതല്ലേ, പെട്ടെന്നുള്ള ഓൻ്റെ മാറ്റം ഇമ്മാക്ക് വലിയ സങ്കടം ഉണ്ടാക്കണ്ടടി. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ ആബിത്ത. നമ്മളെ വീട്ടിലെ നമ്മൾ ആരും അറിയാതെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എന്ത് നടക്കുന്നുണ്ടെന്ന്? ആ, അത് കണ്ടുപിടിക്കലാണ് ഇനി നമ്മളെ അടുത്ത ജോലി. ഒന്നുമില്ലാന്നുണ്ടെങ്കിലും ഞാൻ കുറച്ച് ജേർണലിസം ഒക്കെ പഠിച്ചതല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമുണ്ട് നോക്കട്ടെ. ഞാൻ ചിന്തിക്കുന്നത് വെച്ച് നോക്കുകയാണെന്ന് വെച്ചാലേ, അവളെ ഉദ്ദേശം ഉമ്മാനും നമ്മളെയും കാക്കാലിൽ നിന്ന് അകറ്റാനാണെച്ചാല് അവൾ ഇനി ഈ വീട്ടിലുണ്ടല്ലോ സ്വസ്ഥായിട്ട് ഉറങ്ങൂല. അതിനുള്ളത് എന്താന്നൊക്കെ നിക്ക് നന്നായിട്ടറിയാം. വേണ്ടട്ട അർഷിയെ, ഈ വെറുതെ ഓരോ പ്രശ്നങ്ങൾക്ക് തുടക്കം വെക്കാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് നമ്മളൊപ്പൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഗതി നമ്മളെ കയ്യിലൊന്നും നിൽക്കൂല. നമ്മളായിട്ട് വെറുതെ ഓരോന്നും ഉണ്ടാക്കണ്ടടി. പിന്നെ ഇങ്ങനെ പാവാവല്ലേട്ട എൻ്റെ താത്ത. ഉമ്മാൻ്റെ താത്താൻ്റെ ഈ പാവത്തരുണ്ടല്ലോ, അതാണ് ഇപ്പൊ അവള് മുതലെടുക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്കേ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള മറുപടി തന്നെ കൊടുക്കണം. അതെങ്ങനെ കൊടുക്കണ്ടെന്ന് താത്താക്ക് ഞാൻ കാണിച്ചു തരാം.
അള്ളന്റെ പടച്ചോനെ, അന്നോടൊന്നും പറയണ്ടിരുന്നില്ല. ഇജ് ഇനി എന്തൊക്കെയാ കാട്ടിക്കൂട്ടാൻ പോണ ദർശയെ? ഇതാ പെണ്ണെ, ഒരു കാര്യം പറയുമ്പോ വെറുതെ ചിരിച്ചു തടി തപ്പില്ലട്ടാ. ഇജെന്താ കാട്ടാൻ പോണേ? ഓ, ഇങ്ങനെ പേടിക്കാണ്ടിരിക്കും രാബിത. ഈ വീടേ നമ്മളെ പഴയ വീടാക്കി തിരിച്ചു തരുന്ന കാര്യം ഞാനേറ്റ്. പോരെ? കേക്കാനൊക്കെ സുഖണ്ട്. എന്തായാലും ഇജ്ജ് ടിക്കറ്റും പൈസയും കളഞ്ഞു വന്നതല്ലേ. കഥയുടെ പോക്ക് ഇനി എങ്ങണ്ടൊക്കെന്നേ കാത്തിരുന്ന് നോക്കാം.
കഥയിലിനി പുതിയ കളികൾ. തെറ്റു ചെയ്തവൻ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണല്ലോ. ഇവിടെ ഇവൾ കാട്ടിക്കൂട്ടിയ തെറ്റുകൾക്കെല്ലാം ഈ നാത്തൂൻ നടപ്പാക്കാൻ പോകുന്ന ശിക്ഷ എന്തായിരിക്കും? കാത്തിരിക്കാം കനിവിൻ്റെ മറ്റൊരു എപ്പിസോഡിനായി. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ അടുത്തൊരു എപ്പിസോഡുമായി കാണും വരെ മാസലാമ.